വയനാട് ദുരന്തത്തിൽ കാണാതായ അച്ഛനെയും അമ്മയെയും തിരയുകയാണ് മുണ്ടക്കൈ സ്വദേശി ലിജോ. ഇരുവരെയും കണ്ടെത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷ കൈവിടുന്നില്ലെന്നും തിരച്ചിൽ തുടരാൻ സർക്കാർ സഹായിക്കുമെന്ന പ്രതീക്ഷയുണ്ടെന്നും ലിജോ പറയുന്നു. സത്യരാജിനൊപ്പം ശ്രീകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഈ ദുരന്തത്തിൽ ഇതുവരെ ഏതാണ്ട് നൂറ്റി മുപ്പത്തി മൂന്നോളം പേരെയാണ് കാണാതായെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. ഈ പറഞ്ഞവരിൽ രണ്ടുപേർ ഈ ലിജോയുടെ അച്ഛനും അമ്മയാണ്. ഇപ്പോഴും ആ അന്വേഷണം തുടരുകയാണ്. എങ്ങനെയാണ്
ഇപ്പോൾ മൂന്ന് ദിവസമായിട്ട് ഞാൻ ഒരു അഞ്ചു ദിവസമായിട്ട് ഞാൻ കൂടെ ഇറങ്ങിയിട്ടില്ല. വീട്ടിൽ അവിടെ തന്നെയായിരുന്നു, വൈഫ് ഹൗസിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അഞ്ചു ദിവസമായിട്ട് ഇറങ്ങിയില്ല. അപ്പം തെരച്ചിൽ ഇതുവരെ പപ്പയമ്മയെ എവിടെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ വിശ്വാസം വെച്ചാൽ നമ്മുടെ മുണ്ടക്കൈ പുഴ രണ്ടായിട്ട് ചേരുന്നതാണ്. നമ്മുടെ പുഴ ഈ മുണ്ടക്കൈ പുഴ ഇതിലേ വന്ന് അതിലെയാണ് ഉരുൾപൊട്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ പുഴ ഏലവൽ ഏലമല പുഴയാണത്. അത് നമ്മുടെ ഇങ്ങോട്ടേക്ക് കയറാൻ ഒരു സാധ്യതയില്ലാത്തൊരു സ്ഥലമാണ്. ഇത് നേരെ വന്ന് അങ്ങോട്ട് തള്ളുകയാണ് ചെയ്തത്. ഇവിടുന്ന് നേരെ അങ്ങോട്ടേക്ക് അടിക്കുക. നമ്മുടെ വീടിന്റെ അവശിഷ്ടങ്ങളൊക്കെ അടിഞ്ഞിരിക്കുന്നത് നമ്മുടെ വീടിന്റെ ഒരു നൂറ് മീറ്റർ അങ്ങോട്ടേക്കാണ്. അപ്പൊ അതിന്റെ എനിക്ക് സംശയം തോന്നിയിട്ട് ഇപ്പൊ ഞാൻ നിലവിൽ റെസ്ക്യൂ ടീമിനെയൊക്കെ അവരെ വിളിച്ചു. I G ആയിട്ട് സംസാരിച്ചായിരുന്നു. സേവ് സാർ നേരിട്ട് സംസാരിച്ചു. അപ്പോൾ സാർ പറഞ്ഞു ഫുൾ ഫോഴ്സ് ഉപയോഗിച്ച് അവിടെ തെരഞ്ഞോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഡൂം വലിയ നീളമുള്ള ഹിറ്റാച്ചി നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ബാക്കി സപ്പോർട്ടിനായിട്ട് ജെ സി ബി അവർ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് എന്തോ ഒരു ഭൂചലനത്തിൽ ഭൂചലനം എന്തോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിലവിൽ അവർക്ക് അലേർട്ട് ആയതുകൊണ്ട് അവരിപ്പോ താഴോട്ട് അവരിപ്പോ മാറി. അപ്പൊ ഞാൻ നിലവിൽ എന്താണ് അതിന്റെ അവസ്ഥ എന്നറിയാൻ വേണ്ടി താഴോട്ട് പോയതാണ്. അപ്പൊ അവർ പറഞ്ഞ് കണ്ടിന്യൂ ചെയ്യാം, നമുക്ക് കുഴപ്പമില്ല, ഇന്ന് കണ്ടിന്യൂ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടെ ഹാരിസൺ ഈ സെന്റ് റോക്ക് എസ്റ്റേറ്റിന്റെ വേറൊരു എസ്റ്റേറ്റ് ഉണ്ട് ചുണ്ടയിൽ, ഹാരിസൺ മലയാളം. ഞാൻ അവിടെ നിലവിൽ അവിടുത്തെ ഓഫീസ് സ്റ്റാഫാണ്. ഞാനും വൈഫും കൊച്ചും അവിടെയാണ് വർക്ക് ചെയ്യുന്നത്.
ഇവിടെ അച്ഛനും
അപ്പൊ അപ്പയും അമ്മയും ഇവിടെ മാത്രമുണ്ട്, ഇവിടെയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ തൊട്ടടുത്ത രണ്ട് പേരെയും നമുക്ക് കാണാനുണ്ട്. അവരെ ഇതുവരെ കിട്ടി കിട്ടിയിട്ടില്ല.
നമ്മുടെ ഉറ്റവരെ ഉടയവരെയും തേടിയുള്ള ഒരു യാത്രയാണിത്. അത് ഒന്ന് കാണാൻ പോലും പറ്റിയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ശരീരഭാവമെങ്കിലും കിട്ടിയാൽ അത് മനസ്സിനൊരു ആശ്വാസമാകും എന്നുള്ള ഒരു പ്രതീക്ഷ അല്ലെ?
എനിക്ക് എനിക്ക് എന്റെ പെങ്ങ.
ഈ പ്രദേശത്തുള്ളവർക്ക് വേണ്ടത് ആദ്യം വേണ്ടത് ഒരു മാനസിക പിന്തുണ, മാനസിക ആരോഗ്യം വീണ്ടെടുക്കുക എന്നുള്ളതാണ്. ഇവർക്കിതെല്ലാം ഒരു റിയാലിറ്റി ആണെന്ന് വിശ്വസിക്കാൻ പറ്റത്തില്ല. കൺമുന്നിൽ കാണുന്നതെല്ലാം ഒലിച്ചുപോയൊരവസ്ഥ. അങ്ങനെ അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരു ആരോഗ്യം വീണ്ടെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. അതിന് ഇവർക്ക് എല്ലാ സഹായങ്ങളുമായി മലയാളികൾ, അല്ലെ മലയാളികൾ മാത്രമല്ല, രാജ്യത്തും ലോകത്തെങ്ങുന്നുമുള്ള ആൾക്കാർ കൂടെയുണ്ട്. എന്തായാലും ലിജോയുടെ അച്ഛനെയും അമ്മയും എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്താനാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി ചൂരൽമലയിൽ നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.